െണ്ടാവർ ഉരൈപാതൃ ചണ്ടയിൽ പൊരുതനെ നിണ്ടിടലായി അതുപോളു ദത്തനം കുറയാതെ തിർത്തിയിടുവാൻ പാടി ബന്ധവൻ ചവർ പോന്തനോമായി കുതുകൂലമിട്ട് ഞാൻ ഒരു തട്ടിടനാൻകുട്ടി വൈദ്യൂറുള്ള കിട്ടാൻ അവിടുത്തെ അത് ചൊല്ലിയിട്ട് പാടുകയാണ് എന്താ പാടിയത് ബദുറുഹുദായ സീനൻ ജായം നേരം കൊടി മൂണം വർണ്ണമദ പി ണ്ടാവർ ഉരൈപാദൃ ചണ്ടയിൽ പൊരുതനെ നിണ്ടിടലായി അതുപോളു ദത്തനം അബുജഹലത്തിടൈ യനതിരി തിർത്തിയിടുവാൻ കുറയാതെ ബന്ധവൻ സന്തർ പോന്തനോമായി കുതുകൂലമിട്ട് ഞാൻ ഒരു ലാറ് വിട്ടവൻ തുടമേലെ തട്ടിടലാ മഹാകവി മാപ്പിള സാമ്രാട്ട് വൈദ്യരുടെ ബദുർ പടപ്പാട്ടിലുള്ള വരിയാണ് ഞാൻ അതിലൂടെ തുടങ്ങാനല്ല ഉദ്ദേശിച്ചത് പക്ഷേ മനസ്സിലതാ ഓർമ്മ വന്നത് റസൂരുള്ള കാരുണ്യം പറഞ്ഞപ്പോഴ് ആ കാരുണ്യം എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എവിടെയാണ് പറ്റി പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത് അതാർക്കും പറയാൻ കഴിയാത്തതാണ് വർണ്ണിക്കാനും വിവരിക്കാനും കഴിയാത്തതാണ് കഴിയാത്ത കാര്യമാണ് ബദുറിന്റെ പടക്കം ഞാനുമായി പടപെട്ടാൻ വേണ്ടി വന്നു അങ്ങനെ അബൂചലും ഞാനും ഞാൻ അപൂചലിന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ കുറെ ശ്രമിച്ചു പക്ഷേ അപൂജഹിൽ എന്നെ കൊള്ളത്തന്നെ വരികയാണ് അങ്ങനെ വന്ന് വന്നതിന് ശേഷം എന്നെ വെട്ടുകയാണ് വട്ടുകയാണ് മുറി കൂടെ അടിമാറഞ്ഞിട്ടു മുറുകത്തിടൈ ജഗനോടെ പുത്തീരൻ ഇക്രീമ തത്തലമേ സമയം ഞാനും അബൂജഹലും കൂടി അബൂജഹൽ എന്നെ കൊള്ള വന്നപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറാൻ പല ഗുരു ശ്രമിച്ചെങ്കിലും എന്നെ കൊള്ള തന്നെ വരികയാണ് അവസാനം രണ്ടുപേരും തമ്മിൽ അടിയും ഇടിയും വെട്ടും കുത്തും ചോട്ടും നീട്ടും ശക്തമായിരിക്കുന്ന യുദ്ധം നടന്നു അവസാനം പറയാം അബൂജഹലിന്റെ വെട്ടുകൊണ്ടിട്ട് ഈ ഭാഗത്തിലൂടെ മഹാനമയു വെട്ടിങ്ങനെ കൊണ്ടിട്ട് ഈ ഭാഗം എങ്ങനെ മുറിവ ായി ഒടിപ്പോഴേ ഈ ഭാഗം ഇങ്ങനെ ഒടിഞ്ഞിട്ടിങ്ങനെ തോങ്ങിയപ്പോഴേ ഞാൻ ആ ഭാഗത്തിന് അവിടെ തന്നെ ഇങ്ങനെ ഒട്ടിച്ചു പിടിച്ചിട്ട് അല്ലെന്ന് പറയാണ് ഞാൻ പോയി അങ്ങോട്ട് ഇലാ ഹദറത്തി റസൂലില്ലാ റസൂലിന്റെ അടുക്കലേക്ക് പോയ സമയത്ത് നബി തങ്ങൾ എന്താ ചെയ്യുന്നത് എന്നറിയുമോ അള്ളാഹുവിന്റെ റസൂൽ ഹൈമന്റെ ഉള്ളിലുള്ളത് ടെന്റിന്റെ ഉള്ളിലുള്ളത് ഹബീബായ തങ്ങൾ തങ്ങൾക്കത്തുള്ള ഉമിനീര് പുരട്ടുകയാണ് ലോകത്ത് ഏറ്റം സുഗന്ധമുള്ള രണ്ട് ലോകത്തും ഏറ്റവും സുഗന്ധമുള്ളതായ അവിടുത്തെ വായില ഉമിനീരടുത്തിട്ട് ഈ മുറിവിൽ പുരട്ടിയപ്പോ ഹബീബായ തങ്ങളുടെ കരുണയാണ് ഹബീബായ തങ്ങളുടെ റഹ്മത്താണ് മഹബൂറി കൂടി ഡി കലമാടൽൽ ഏറിടലായി മഹാമുറി കൂടി ആ വലിയ മുറി മഹാമുറിയാണ് വലിയ മുറി കൊണ്ടിട്ട് കലമഹ വലിയ മുറി അങ്ങട്ട് മുറി ഉണങ്ങുകയാണെന്ന് മാത്രമല്ല അടയാളം പോലുമില്ല ഉടൽ ബീലം ഏറിയിടലായി ഉടൽ ബീലം ഏറിടലായി ആ ശരീരത്തിനിക്ക് ശരീരത്തിനിക്ക് ശക്തി ആഫിയത്ത് കൂടുകയാണ് ഹബീബായ തങ്ങളുടെ ആ ണത് ഏത് രോഗവും അവിടുത്തെ റഹ്മത്ത് കൊണ്ട് മാറ്റി കൊടുക്കുകയാണ് ഖുർആൻ അങ്ങനെയല്ലേ ഉള്ളത് തങ്ങളെ നിയോഗിച്ചിട്ടില്ല റസൂലാക്കി ഇർസാൽ ചെയ്തിട്ടില്ല ഹ്മത്തൻ റഹ്മത്തിന് വേണ്ടിയല്ലാതെ ഞങ്ങൾ റഹ്മത്താണ് ചങ്ങൾ റഹ്മത്താണ് ബദുറൽ ഹുദീനൻ ബിഹാറായം നേരം വളരെ കൊടി മൂണ്ടൻ കേട്ടിടയതിലുണ്ട് അബിയല് വർണ്ണമദാം രണ്ടും അസവതുമാമേ മുമ്പിൽ കുറച്ച് മുതാലിമ്യങ്ങളുണ്ട് ഉസ്താദുമാരുണ്ട് എല്ലാവർക്കും ചെല്ലാം എല്ലാവർക്കും അറിയുന്നവർക്കൊക്കെ റഹമത്ത് കിട്ടാൻ അവിടുത്തെ മത് ചൊല്ലിയിട്ട് പാടുകയാണ് എന്താ പാടിയത് തിലുണ്ട് അബിയൽ പിൻ രണ്ടും അസമതുമേ